ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വാണിയമ്പലം അത്താണി കയറ്റത്തിൽ തുടങ്ങിയ മദ്യശാല അടച്ചു പൂട്ടണമെന്നാവശ്യപ്പെട്ട് മേഖലാ കോൺഗ്രസ് കമ്മിറ്റി സമരസംഗമം സംഘടിപ്പിച്ചു. സമരം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പ്രവർത്തനം ആരംഭിച്ച ഈ ബീവറേജസ് ഔട്ട്ലെറ്റ് ഷോപ്പ് ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ആവശ്യം തീർത്തും ന്യായമായതാണ്. അതുകൊണ്ട് തന്നെ government, excise department, beverages corporation ഈ ജനങ്ങളുടെ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയെടുക്കണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
ചടങ്ങിൽ സ്ത്രീശക്തി കൂട്ടായ്മ എംഎൽഎക്ക് നിവേദനം കൈമാറി. എം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V Sudhakaran, K T Ajmal, T Vinayadas, Haridasan, P Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, nilambur.